നമസ്കാരം, ഞാൻ നിങ്ങളുടെ Voice of Malayale ജെറിനാണ്. കഴിഞ്ഞ ദിവസം pathnamthitta പട്ടാഴിമുക്കിൽ കാർ കണ്ടെയ്നറിലോട്ട് ഇടിച്ചു കയറിയ ഒരു അപകടത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഒരു 37 വയസ്സുള്ള ഒരു ടീച്ചറും ഒരു 32 വയസ്സുള്ള ഒരു ബസ് ജീവനക്കാരൻ, അതായത് ബസ് ഓടിക്കുന്ന ബസ് ഡ്രൈവറായിട്ടൊരു വ്യക്തി വാഹനം മനഃപൂർവ്വം ഇടിച്ചു കയറി ആത്മഹത്യ ചെയ്തു എന്ന രീതിയിൽ നിങ്ങൾ പത്രങ്ങളിലോ മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ ഇതുപോലുള്ള യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ചാനലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിൽ ഒരുപാട് ദുരൂഹതയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ സഹോദരൻ വന്ന് സംസാരിക്കുന്ന ഒരു ഇത് റിപ്പോർട്ടർ ചാനൽ ഞാൻ കാണാനിടയായി. അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്നുള്ളത് അത് ഞാൻ കാണിക്കും. അതിനു മുമ്പ് ഈ അപകടം ഉണ്ടായി കഴിഞ്ഞിട്ട് ആളുകൾ പറയുന്നത് അങ്ങനെയല്ല, അതിങ്ങനെയല്ല എന്ന് പറയുമ്പം ദൃക്സാക്ഷികളെക്കാൾ വലുതായിട്ടാണ് ഈ കണ്ടു നിൽക്കുന്ന ചില മൈഗുണാണ്ടർമാർ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിലൊന്ന് ഈ മരണപ്പെട്ടു പോയ വ്യക്തിയുടെ സഹോദരൻ തന്നെ പറയുന്ന ചില കാര്യങ്ങൾ എന്തൊളിക്കാൻ വേണ്ടിയിട്ടാണ്, എന്തിനു മറപിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്. ഈ ടീച്ചർ എന്ന് പറയുന്ന സ്ത്രീ, അനുജ എന്ന് പറയുന്ന സ്ത്രീ, അനുജ എന്നാണ് അവരുടെ പേര്, അനുജ രവീന്ദ്രൻ. ഇവർ സ്കൂളിൽ ടീച്ചേഴ്സും സാറുമാരെല്ലാം കൂടി ഒരു എക്സ്കർഷൻ എവിടെ പോയിട്ട് തിരിച്ചു വരുന്ന വഴി ഈ പറയുന്ന മൻസിലിൽ ഹാഷിം 31 വയസ്സുകാരൻ അവൻ്റെ സ്വന്തം കാറിൽ ചെന്നുകൊണ്ട് ഈ സ്ത്രീ, അവരുടെ ഫോട്ടോയാണ് നിങ്ങൾക്ക് ഞാൻ ഇവിടെ കാണിച്ചു തരാം, ചെന്ന് ബസ്സിൽ അവർ യാത്ര ചെയ്തുകൊണ്ട് ബസ്സിൽ നിന്ന് ഇവരെ ഇറക്കിക്കൊണ്ട് വരുന്നു. അപ്പോൾ ഈ സ്ത്രീ, ഈ ടീച്ചർ അവരോട് പറയുകയാണ്, എൻ്റെ സഹോദരൻ്റെ മകനാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ കൂടെ വണ്ടിയിൽ കയറി പോകുന്നു, കാര്യങ്ങളാവുന്നു. ഈ സമയത്ത് ഈ ടീച്ചർ വണ്ടിയിലുണ്ടായിരുന്ന മറ്റൊരു ടീച്ചർ വിളിച്ചപ്പോൾ സംശയം തോന്നി അവർ വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാണ്, ഞാൻ ജീവിച്ചിരിക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിലും ഇവരുടെ ഭർത്താവിനെയും വീട്ടുകാരും വിവരം വിളിച്ചറിയിച്ചുകൊണ്ട് ഇവർ പോലീസ് സ്റ്റേഷനിലോട്ട് എത്തുമ്പോഴേക്കും ഈ വാഹനം അപകടത്തിലായി. ഇതാണ് മാധ്യമങ്ങളിലും അല്ലെങ്കിൽ അവിടെ നിന്നും പോലീസ് സ്റ്റേഷനിലും കാര്യങ്ങളിൽ നിന്നെല്ലാം അറിയാൻ പറ്റിയ ചില കാര്യങ്ങൾ. അപ്പോൾ ഇതൊരു സൈഡിൽ നടക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ അവിടുത്തെ ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരാൾ ഈ വാഹനത്തിൽ ഇവർ യാത്ര ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത്, അയാളുടെ പേര് ഒരു മാധ്യമത്തിൽ ഞാൻ വായിച്ചതാണ്, ഗ്രാമപഞ്ചായത്ത് അംഗം ശങ്കർ മാരൂർ മാധ്യമങ്ങളോട് പറഞ്ഞ വേറൊന്നല്ല, ഇവർ കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കാറിനുള്ളിൽ മൽപ്പിടുത്തം നടന്നില്ല. അതായത് ഈ വ്യക്തി ഈ സ്ത്രീയെ ഉപദ്രവിക്കുന്നത് പോലെ കണ്ടു. ഈ സ്ത്രീ മൂന്നാല് പ്രാവശ്യം വണ്ടിയുടെ ഇടതുവശത്തെ ഡോറ് തുറന്നുകൊണ്ട് കാല് പുറത്തോട്ടിട്ടുണ്ട്. അതായത് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചാടാൻ പോകുന്നത് പോലെ ആയിരിക്കാം, അല്ലായിരിക്കാം, പക്ഷെ പറയുന്നത് 3 പ്രാവശ്യം കണ്ടു. പക്ഷെ ഈ വ്യക്തിയും വിചാരിച്ച വല്ല ഒരു മദ്യപിച്ചിട്ട് വണ്ടിക്കകത്തിരുന്നുകൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ചുമ്മാ കാലെടുത്തിട്ട് കളിക്കുന്നതായിരിക്കും എന്ന് വിചാരിച്ച് ഇയാൾ മൈൻഡിൽ, കാരണം നമ്മളിപ്പോൾ വേറൊരാൾ വണ്ടിയിൽ പോകുമ്പോൾ നമുക്കത്ര ഉത്തരവാദിത്തമില്ല, ഫ്രണ്ടിൽ പോണ വണ്ടിയിൽ എന്താ നടക്കുന്നതെന്ന് നോക്കണ്ടേ. പക്ഷേ ഇങ്ങനെ ഒരു അപകടം നടന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പറഞ്ഞു, യെസ്, ഇങ്ങനെ കാല് പുറത്തോട്ടിട്ടു. അപ്പോൾ അതിനർത്ഥം ഈ സ്ത്രീയോട് ചിലപ്പം ഇയാൾ പറഞ്ഞിട്ടുണ്ടാവാം, ഞാൻ നിന്നെ കൊല്ലുമെന്നോ അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകണമെന്നോ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ചതിനിടയിൽ പുള്ളിക്കാരത്തി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചതായിരിക്കും, അതിനായിരിക്കും കാല് പുറത്തോട്ടെടുത്തിട്ടത് എന്ന് നമുക്ക് അനുമാനിക്കാം. അല്ലാതെ അതിൽ വലിയ ഉറപ്പായ കാര്യങ്ങളൊന്നുമല്ല. ഒന്ന്. രണ്ടാമത്, ഈ വ്യക്തി വാഹനത്തിൽ പരിശോധനയുടെ ഇടയിൽ അവിടുത്തെ നാട്ടുകാരും പോലീസുകാരും ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു, വണ്ടിക്കകത്തുനിന്ന് ഹാഫായിട്ടുള്ളൊരു മദ്യക്കുപ്പിയും ഗ്ലാസും കിട്ടിയത്. ഇയാൾ മദ്യപിച്ചോ മദ്യപിച്ചില്ലയോ എന്നുള്ള ഇവിടുത്തെ പ്രശ്നം. പക്ഷേ എന്താണ് ഇയാളെ ട്രിഗർ ചെയ്തതെന്നോ എന്താണ് ഇവർ തമ്മിലുള്ള ബന്ധമെന്നോ നമ്മൾ ആർക്കും അറിയത്തില്ല. പലരും പറയുന്നത് ഇവർ തമ്മിലുള്ള അവിഹിതമായ ബന്ധങ്ങൾ കൊണ്ടോ ഉണ്ടായതാണ്, അത് ആണ് മരണത്തിലോട്ട് കലാശിച്ചത്. ഈ രണ്ടു പേർക്കും ഭർത്താവും ഭാര്യയും കുടുംബമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയാതെ നമുക്കത് പറയാൻ കഴിയില്ല. പോലീസുകാർ പോലും അവരുടെ വാട്സപ്പ് ചെക്ക് ചെയ്യണം, കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയും. അപ്പം മരണപ്പെട്ടു പോയ രണ്ടുപേരെ തപ്പി അവരുടെ ഹിതമായിരുന്നു അവരുടെ അവിഹിതമായിരുന്നു നമുക്കല്ല. കാരണം ഓരോരുത്തരുടെ കുടുംബത്തിൻ്റെ സാഹചര്യങ്ങൾ ഒന്നായിരിക്കും. കാരണം വീട്ടിലൊരു ഭാര്യയുണ്ട് മക്കളുണ്ടെന്ന് വെച്ചിട്ട് സന്തോഷവാനായിരിക്കണം ആ മനുഷ്യനെന്ന് ഞാൻ പറയുന്നത്. നേരെ തിരിച്ച് മരണപ്പെട്ടു പോയ സ്ത്രീയുടെ കുടുംബത്തിൽ ഭർത്താവുണ്ട് കുട്ടിയുണ്ടെന്ന് വെച്ചിട്ട് ചിലപ്പോൾ അവർ ആഗ്രഹിക്കുന്ന സ്നേഹമോ പരിപാലനമോ അവർക്ക് കിട്ടാത്തത് കൊണ്ടായിരിക്കും. അതിനൊരിക്കലും അവൻ്റെ മതമോ അല്ലെ അവളുടെ മതമോ ഞാനിവിടെ കുത്തിക്കയറ്റിക്കൊണ്ട് അതുകൊണ്ട് ആണ് ഈ അപകടം ഉണ്ടായതെന്നോ അല്ലെ അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു വ്യക്തി ഇങ്ങനത്തെ ഒരു സ്ത്രീയെ വളച്ചു കൊണ്ടുപോയി മരണത്തിലോട്ട് ഇടയാക്കി എന്നൊന്നും പറയാനും മാത്രം ഞാനല്ല. കാരണം അത് അവരുടെ വ്യക്തിപരമായ കാര്യമായിരിക്കും. അതെന്താണെന്ന് തെളിയാതെ നമുക്കൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ഞാൻ പറയാൻ വന്ന കാര്യം, ഇത്രയും തെളിവുകൾ, അതായത് വണ്ടിയിൽ യാത്ര ചെയ്ത ടീച്ചേഴ്സ് പറയുന്നവർ ആത്മഹത്യ ചെയ്യാൻ പോവാണെന്ന് ഈ സ്ത്രീ പറഞ്ഞെന്നും അല്ലെങ്കിൽ വണ്ടിയിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്നതും കാര്യങ്ങളും മദ്യക്കുപ്പി കിട്ടിയെന്ന് പറയുമ്പോൾ ഇവരുടെ സഹോദരൻ ഒരു ചാനലിന് കൊടുത്ത ഒരു വാർത്ത, ഒരു അഭിമുഖമാണ് എന്നെ ഇതിൽ കൂടുതൽ എന്താ പറയുക ഒരല്പം രോഷം കൊള്ളിച്ചത്, അല്ലെങ്കിൽ ഇതിനകത്തോട്ട് എന്തെങ്കിലും സംസാരിക്കണമെന്ന് എനിക്ക് തോന്നിയത് ആ ഒരൊറ്റ കാര്യം കൊണ്ട്. അല്ലെങ്കിൽ ഞാനും വിചാരിച്ച് പലരും മരണപ്പെടുന്നു, പല കാര്യങ്ങളും പല രീതികൾ പലയിടത്തുണ്ടാകുന്നു, ഞാനെന്തിന് ഇടപെടണമെന്ന് ഓർത്ത വ്യക്തിയാണ്. പക്ഷേ ഇതൊന്നും നിങ്ങൾ കേട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് പറയുക. എൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് എന്നും ഞാൻ തുറന്നിട്ടുണ്ട്, നിങ്ങൾക്കത് നോക്കാം. ഇതാണ് ആ സംഭവം.
സഹോദരൻ തന്നെ നാസർ നമ്മോടൊപ്പം ചേരുകയാണ്. നാസർ, നിങ്ങൾക്ക് ഈ ഒരു അപകടത്തിൽ ഇപ്പോഴുള്ളൊരു സംശയം എന്താണ്?
സഹോദരൻ നാസർ,
രാത്രിയാണ് ഞങ്ങൾ ഇത് അറിയുന്നത്. ഇതറിഞ്ഞ് ഞങ്ങൾ ഉടൻ തന്നെ സ്ഥലത്തെത്തുകയും ഇത് ഈ സംഭവ സ്ഥലം ഞങ്ങൾ സന്ദർശിക്കുകയും ചെയ്തതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ വളരെയേറെ വാർത്തകൾ വരുന്നു, ഇത് ദുരൂഹതയുള്ള ഒരു അപകടമാണെന്ന് പറയുന്നത്. അപ്പം
ഇപ്പോൾ ഈ ലോറി ഡ്രൈവർ തന്നെ നമ്മൾ റിപ്പോർട്ടർ ടിവിയോട് പ്രതികരിച്ചിരിക്കുന്നത് കാർ അമിത വേഗതയിലായിരുന്നു, അവിടെ ഒരു ഓവർടേക്കിംഗ് നടന്നിട്ടില്ല, നേർക്ക് നേർ വന്ന് ദിശ തെറ്റി വന്ന് ലോറിയിലേക്ക് ഇടിച്ചു കയറി എന്നാണ് റിപ്പോർട്ടർ ടിവിയോട് ലോറി ഡ്രൈവർ പറഞ്ഞിരിക്കുന്നത്.
ഈ പട്ടാഴിമുക്ക് എന്ന് പറയുന്ന സ്ഥലം ഞങ്ങൾ ചെന്ന് നോക്കിയതാണ്. അവിടെ കണ്ടപ്പോഴത്തേക്കിന് അവിടെ ആ ജംഗ്ഷൻ ഇച്ചിരി കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. മാത്രവുമല്ല ഈ വണ്ടിയുടെ അകത്തെ ഇന്റീരിയർ വിഷ്വൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, ഒരു നല്ല ഹൈ ഇമ്പാക്റ്റിൽ ഓവർ സ്പീഡിൽ നടന്ന ഒരു ആക്സിഡന്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വണ്ടിയുടെ ഈ സീറ്റിലേക്ക് കൂടുതലും ഈ സ്റ്റിയറിംഗ് കയറി വരികയും അല്ലെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ചേസ് സഹിതം ഫ്രണ്ടും കൂടുതലും ഉള്ളിലേക്ക് വരുന്ന ഒരു സ്ഥിതി നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഇവിടെ വളരെ തീർത്തും തീർത്തും വ്യത്യസ്തമായാണ്. ഇത് ഇവിടെ നിന്ന് ഇദ്ദേഹം ഈ ഇരിക്കുന്ന ഡ്രൈവറുമായിട്ട് ഈ സ്റ്റിയറിംഗ്
ഇവൻ്റെ ഈ പറച്ചിലൊക്കെ കേൾക്കുമ്പോൾ തോന്നി ഇവൻ ഏതോ വണ്ടിക്ക് റിവ്യൂ പറയാൻ പറ്റും. ഇവൻ്റെ സ്വന്തം സഹോദരൻ മരണപ്പെട്ടിട്ട് ശരീരത്തിൻ്റെ ചൂടാറിയിട്ടില്ല എന്ന് ആലോചിക്കണം. അന്നേരം ഇവൻ നിന്നിട്ട് പത്രക്കാരോട് റിവ്യൂ പറയുന്ന പോലെ വണ്ടിയിൽ അദ്ദേഹം ഇദ്ദേഹം വരുന്ന സ്ഥലം അത്, അപ്പോൾ ഇവർ തമ്മിൽ യാതൊരു രീതിയിലുള്ള മാനസിക ബന്ധം ഇല്ല എന്നൊരു തോന്നൽ ഈ വാർത്തകൾ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നു. പിന്നെ മരണപ്പെട്ടു പോയവനെങ്കിലും പോയിക്കോട്ടെ, ഇനി ഞാൻ കുടുംബത്തിന് ചീത്തപ്പേര് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം എന്തെല്ലാം പറഞ്ഞത് ഒഴിവാക്കാൻ പറ്റും. ഇവിടെ ആരും വന്നിട്ട് ടീച്ചർ ആരായിരുന്നോ, ഇവൻ ആരായിരുന്നോ, ഇവൻ ടീച്ചർക്കാരായിരുന്നെന്നോ തിരിച്ചും എന്താണെന്നോ ഒന്നും പറയുന്നതിന് പകരം വണ്ടിയിൽ കണ്ട മദ്യക്കുപ്പി അതാവട്ടെ ഇതാവട്ടെ പോസ്റ്റ്മോർട്ടത്തിൽ തീരുമാനങ്ങൾ അറിയിക്കട്ടെ. ഒന്ന് കേട്ടു, ഒരു സഹോദരൻ ഇത് കേട്ടാൽ ഒരു ഒരു നാട്ടിലെ ഒരു രാഷ്ട്രീയ പ്രവർത്തകർ വേണമെങ്കിൽ ഇങ്ങനെ വന്നിട്ട് പറയാം, അത് അവർ തെളിയിക്കട്ടെ, ഇത് ഇവർ തെളിയിക്കട്ടെ, അവിടെയും ഇവിടെയും തൊടാതെയുള്ള സംസാരങ്ങൾ. അതുപോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ.
കാരണം ഇത് ഇടിച്ച് ഈ സ്വിഫ്റ്റ് എന്ന് പറയുന്ന ഈ സ്വിഫ്റ്റ് ഡിസയർ എന്ന് പറയുന്നത് ബോഡിയുടെ ഈ സ്ട്രെങ്ത് എന്നൊക്കെ പറയുന്നത് അത്രമാത്രം ഒന്നും സഫീഷ്യന്റ് അല്ല. ഇടിച്ചപ്പോഴത്തേക്കിന് അതിന്റെ ആ രീതിയിലുണ്ടായ ഒരു ആഘാതത്തിൽ ഇത്രയും വന്നെങ്കിലും ഉള്ളിലോട്ട് അത്രമാത്രമുള്ള ഒരു ഇത് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് ദുരൂഹത
അതുകൊണ്ട് നിങ്ങളെല്ലാവരും സ്വിഫ്റ്റ് ഡിസയർ വണ്ടി മേടിക്കണം, കാരണം പുറമേ മാത്രമേ ചളങ്ങത്തുള്ളൂ, അകത്തൊരു ചളക്കവും പറ്റത്തില്ലെന്നാണ് ഈ മരണപ്പെട്ടു പോയ വ്യക്തിയുടെ സഹോദരൻ പറയുന്നത്. അവൻ ഗ്യാരണ്ടി പോലുള്ള മൈത്താണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ
എന്ന് പറയുന്നത് എന്ത് തരം ദുരൂഹതയാണ് ഇവിടെ എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
നിങ്ങൾ എന്തായാലും
എന്ത് തരം ദുരൂഹതയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. കാരണം മരണപ്പെട്ടതും വിളിച്ചോണ്ട് വന്നതും ആത്മഹത്യ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞതും കാര്യങ്ങളുണ്ട്. ഇവർ തമ്മിലുള്ള ബന്ധവും പുറത്തു പെടുന്നില്ല. പകരം ഇവൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വാഹനത്തിൻ്റെ ഇത് ഇങ്ങനെയാണ്, മറ്റേ വളവ് അങ്ങനെ ഇരുന്നതുകൊണ്ട് അങ്ങനെ സംഭവിക്കാം, വണ്ടി ഇടിച്ച് കയറിയതാണെന്നും ആത്മഹത്യക്ക് പോവുകയാണെന്നും അല്ലെങ്കിൽ അതിനുള്ള സകലമാന തെളിവുകളും കൊടുത്തിട്ടും അതൊന്നും അംഗീകരിക്കാതെ എന്തിനു വേണ്ടിയിട്ടാണ്, അല്ലെ മരണപ്പെട്ടു പോയതിൻ്റെ പേര് നിലനിർത്താൻ വേണ്ടിയിട്ടാണോ, അതോ മരണപ്പെട്ടു പോയവരുടെ ബന്ധുക്കളായ നിങ്ങൾക്ക് ചീത്തപ്പേരുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ഇതൊരു ആത്മഹത്യ അല്ലെന്നാൽ ഇതിൽ യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളില്ല എന്നും പറയാൻ വേണ്ടി നിങ്ങൾ ആ രീതി. കാരണം ഇത് സോഷ്യൽ മീഡിയയാണ്. നിങ്ങൾ ഇന്നീ പറയുന്ന സാധനം റെക്കോർഡാണ്, നാളെ ഇതല്ല എന്ന് തെളിയിച്ച് കഴിയുമ്പോൾ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും സഹോദര നിന്റെ ഈ റിവ്യൂ പറച്ചിൽ.
ഇക്കാര്യത്തിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് അല്ലേ?
CCTV ദൃശ്യങ്ങൾ എടുക്കുകയും അത് മാത്രമല്ല ഹാഷിം ഈ അപകടം നടക്കുമ്പോൾ ഇദ്ദേഹം ഫോൺ ഉപയോഗിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ, ആ സമയത്ത് ശ്രദ്ധ വല്ലതും തെറ്റിയാണോ ഇത് ഈ വണ്ടി എതിർ ദിശയിൽ കയറിയതെന്നുള്ളത് തീർത്തും ഒന്ന് പരിശോധിക്കും. മാത്രമല്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരാൻ കിടക്കുന്നു. അതിലെന്താണ് ഈ മദ്യക്കുപ്പി എന്നും മറ്റുമെല്ലാം ആരോപിക്കുന്നത്, അത് ശരിയാണോ എന്നുള്ളത്. വണ്ടിക്കകത്ത് മദ്യക്കുപ്പി ഒന്നും കണ്ടിട്ടില്ല. പിന്നെ മറ്റെന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിൽ തെളിയട്ടെ. മാത്രമല്ല സമഗ്രമായിട്ടുള്ള CCTV ദൃശ്യങ്ങൾ കളക്ട് ചെയ്യട്ടെ.
കേട്ടില്ലേ? സമഗ്രമായ CCTV ദൃശ്യങ്ങൾ കണ്ടുപിടിക്കട്ടെ, വണ്ടിയിൽ മദ്യക്കുപ്പി ഉണ്ടായിരുന്നത് തെളിയിക്കട്ടെ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരട്ടെ. ഇങ്ങനെയൊക്കെ ഒരു സ്വന്തം ചൊരയൊരാൾ മരിച്ചു കിടക്കുമ്പോൾ സംസാരിക്കണമെങ്കിൽ നല്ലൊന്നാന്തരം രണ്ടുപേരുടെയും ഒന്ന് തന്നെയല്ലേ എന്ന് ചോദിക്കേണ്ട ഒരവസ്ഥ ഇവിടെ വരികയാണ്. എന്തായാലും മരണപ്പെട്ടു പോയവർ അവരിതൊന്നും അറിയുന്നില്ല. അവർക്ക് വേണ്ടിയിട്ട് മാധ്യമങ്ങൾ കടിച്ചു പറിക്കുന്നതോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമുണ്ടാക്കുന്നതോ ജീവിച്ചിരിക്കുന്നവർ അവരുടെ പ്രതിച്ഛായ നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ്. അത് മനസ്സിലായി, അത് ഓടിക്കൊണ്ടേ ഇരിക്കട്ടെ. പക്ഷെ എന്നിരുന്നാലും പോലീസ് ഇത് തെളിയിക്കും. കാരണം അവർക്ക് കൂലിയും വേലയും മേടിച്ച് അവരിയ്ക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തെളിയിക്കാനാണ്. നാളെയല്ലേ മറ്റന്നാൾ ഇതിൻ്റെ സത്യം എന്താണെന്നുള്ളത് തിരിച്ചറിയുമ്പോൾ ഇതിൽ വേദനിക്കാൻ പോകുന്ന സഹോദര നിനക്കല്ല, ഈ മരണപ്പെട്ടു പോയവൻ്റെ ഒരു കുഞ്ഞുണ്ട്, മരണപ്പെട്ടു പോയവൾക്കൊരു കുഞ്ഞുണ്ട്. ജീവിതകാലത്തിൽ നഷ്ടം എന്ന് പറയുന്നത് ആ രണ്ട് കുഞ്ഞുങ്ങൾക്കാണ്. ഈ പറഞ്ഞ ജീവിച്ചിരിക്കുന്ന ഭർത്താവിനും ജീവിച്ചിരിക്കുന്ന ഭാര്യയ്ക്കും ഒരു ജീവിതമൊക്കെ ഉണ്ടാകും. പക്ഷെ നഷ്ടം ആ കുട്ടികൾക്കാണ്. അവിടെ നിങ്ങൾ ഈ കാണിച്ചു വെക്കുന്നതോ കാര്യങ്ങളോ അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ വഴിവിട്ട ജീവിതം എന്ന് മാധ്യമങ്ങൾ പച്ചകുത്തുമ്പോൾ അതിന് കാരണം എന്തായിരുന്നു എന്ന് ചിന്തിക്കാൻ ഇവിടെ ഒരാളുമില്ല. അതിന് കാരണം എന്തായിരിക്കും? ചിലപ്പോൾ സ്വന്തം വീട്ടിലെ പ്രശ്നങ്ങളാവാം അങ്ങനെ ഒരു സൗഹൃദമുണ്ടായത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മറ്റുള്ളവരുടെ വാക്കുകളിൽ പറയുന്ന അവിഹിതം ചിലപ്പോൾ അത് അവരുടെ ഹിതമായിരിക്കാം, അവരുടെ ഇഷ്ടമായിരിക്കും. എന്നാലും ഇന്നവർ രണ്ടുപേരും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു ലോകത്താണ്. ഈ ലേഡിയെ ഇദ്ദേഹം കൊലപ്പെടുത്തിയതല്ല എങ്കിൽ അവർക്ക് വേറൊന്നാണ് ഇതിൽ പറയണമെങ്കിൽ കാലം തെളിയിക്കട്ടെ. അതുവരെ നമ്മൾക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.